Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ ചേർപ്പുങ്കൽ പാലാ ചേർപ്പുങ്കൽ പള്ളിക്കൽ നിന്നും മൂന്ന് കിലോമീറ്ററും ചേർപ്പുങ്കൽ മെഡിസിറ്റിയിൽ നിന്നും രണ്ടര കിലോമീറ്ററോളം മാറി ബസ് റോഡിൽ നിന്ന് മുന്നൂറ് മീറ്ററോളം മാറി മനോഹരമായ രണ്ടര ഏക്കറോളം സ്ഥലത്തിൻ്റെ വീഡിയോ ആണ്. ഈ റബ്ബർ തൈ നിൽക്കുന്ന സ്ഥലമാണ്. മൂന്നാം വർഷം റബ്ബർ തൈയാണ്. നല്ലൊരു സ്ഥലമാണ്. വലിയ വിലയൊന്നും പറയുന്നില്ല. ഏക്കറിന് മുപ്പത്തിമൂന്ന് ലക്ഷം രൂപയെ പറയുന്നുള്ളൂ. ചെറിയ മാറ്റങ്ങളൊക്കെ വന്നേക്കാവുന്നതാണ്. നല്ല മനോഹരമായ സ്ഥലമാണ്. രണ്ട് സൈഡിൽ കൂടിയും ബസ് റോഡുണ്ട്. ചേർപ്പുങ്കൽ അയർക്കുന്നം ബസ് റോഡാണ്. ഈ ഇടവഴിയാണ് അതിര് വരുന്നത്. ഇതിൻ്റെ അങ്ങേയറ്റത്ത് മറ്റൊരു റോഡാണ്. ഉടമസ്ഥന് ഒരുമിച്ചേ കൊടുക്കത്തുള്ളൂ. പാലാ ചേർപ്പുങ്കൽ പള്ളിക്കൽ നിന്നും മൂന്ന് കിലോമീറ്ററും ചേർപ്പുങ്കൽ മെഡിസിറ്റിയിൽ നിന്നും രണ്ടര കിലോമീറ്ററും മാറി മനോഹരമായ രണ്ടര ഏക്കറോളം മൂന്നാം വർഷം റബ്ബർ തൈ നിൽക്കുന്ന സ്ഥലം. ബസ് റോഡിൽ നിന്ന് മുന്നൂറ് മീറ്റർ മാത്രമാണ് ദൂരം. ഏക്കറിന് മുപ്പത്തിമൂന്ന് ലക്ഷം രൂപ മാത്രമേ പറയുന്നുള്ളൂ. ചെറിയ മാറ്റം വന്നേക്കാവുന്നതാണ്. ആ ഭാഗത്തൊക്കെ വീടുകളുണ്ട്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.